ഹായ് ഫ്രണ്ട്സ്, Paru's Vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു പാലക് പനീർ റെസിപ്പിയുമായിട്ടാണ്. വെജിറ്റേറിയൻസിനും നോൺ വെജിനും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനീർ കറിയാണിത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പിടി ഉണ്ടായിരുന്നു ഇത് പാലക്ക്. അതിലെ പകുതി മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. അതിലെ അഴുക്കെല്ലാം മാറ്റിക്കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ തോരനൊക്കെ അരിയുന്ന ആ പരുവത്തിനൊന്നും അരിയണ്ട, കുറച്ച് വലുതായാലും കുഴപ്പമില്ല. നമ്മളിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. പിന്നെ വേണ്ടത് ഒരു 2 സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളി, അതും സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്. പിന്നെ വേണ്ടത് പനീറാണ്. അത് നമുക്കത് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത് രണ്ടും കൂടെ മൂത്ത് വരുമ്പോൾ നമുക്കതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. സവാളയും ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഒരുപാടങ്ങ് കളറൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാണ്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്കാണ്. ഈ പാലക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അങ്ങനെ എടുക്കാം. ഞാൻ ഇതുപോലെയാണ് ചെയ്യണത്. ഇതുപോലെ ചെയ്യുമ്പോൾ ആ ഒരു പാലക്കിൻ്റെ ഒരു ഇലയ്ക്കൊരു വേറൊരു ടേസ്റ്റ് ഉണ്ട്, അതങ്ങ് മാറിക്കിട്ടും. ഇപ്പോൾ അതും ഏകദേശം ഒരു 5 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അതിനെ എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ നമുക്ക് തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. വീണ്ടും ചീനിച്ചട്ടിയിലോട്ട് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ പൊടികളെല്ലാം കൂടെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ പാലക്കിൻ്റെയും സവാളയുടെയൊക്കെ ഒരു മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ വെള്ളം നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം.
ഇതിൻ്റെ അരച്ച് ഒഴിച്ചതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് ബട്ടറാണ്. ഇതുപോലത്തെ ബട്ടറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് 2 ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ആക്കണം. ഇതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരണം. ഈ സമയത്ത് ഞാൻ പനീർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുറുകിയ ശേഷമാണ് പനീർ ഇട്ടത്. പനീർ ഇട്ടിട്ട് ഒരു 5 മിനിറ്റോ ഒരു 10 മിനിറ്റോ ഒന്ന് തിളച്ചാൽ മതി. ഇപ്പോൾ കറി ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആ ബട്ടറിൻ്റെയും പനീറിൻ്റെയും ആ പാലക്കിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെയും ഈ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് പാലക് പനീർ വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വീണ്ടും വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്.